ഈദ് കിസ്വയുമായി ബന്ധപ്പെട്ട് അതിൻ്റെ പിന്നെ പ്രൊജക്റ്റ് കൊടുക്കുന്ന സമയത്ത്, വിതരണം ചെയ്യുന്ന സമയത്ത് നമ്മൾ ഒരിക്കലും വസ്ത്രമല്ല കുട്ടികൾക്ക് കൊടുക്കാറുള്ളത്, ഒരു ടോക്കണാണ് കൊടുക്കാറുള്ളത്. ആ ടോക്കണുമായി ആ കുട്ടി അവന് ഇഷ്ടമുള്ള, അവൾക്ക് ഇഷ്ടമുള്ള വസ്ത്രം ടെക്സ്റ്റൈൽ ഷോപ്പ് പോയി എടുക്കുകയാണ് ചെയ്യാറുള്ളത്. ഒരിക്കലും ഈ കൂപ്പൺ കിട്ടിയ ഒരു കുട്ടി അവൻ ഒരു വസ്ത്രം എടുത്തതിന് ശേഷം ഇതിൻ്റെ കോർഡിനേറ്റേഴ്സിനോട് സംസാരിച്ചൊരു കാര്യം, ഇക്ക എനിക്ക് ഒരു കൂപ്പൺ കൂടി തരാൻ കഴിയുമോ എന്ന് ചോദിച്ചപ്പോൾ ആ ഇക്ക ചോദിച്ചു, നമ്മൾ ഒരു കൂപ്പണാണ് സാധാരണ ഒരു കുട്ടിക്ക് കൊടുക്കാറുള്ളത്, എന്ത് പറ്റി മോനെ എന്ന് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞത്, അവന് സ്കൂൾ യൂണിഫോമാണ് അവൻ ആകെയുള്ള അവൻ്റെ വസ്ത്രം, പിന്നെ ഇന്ന് വാങ്ങിയ ഒരു പുതിയ വസ്ത്രമാണ്. അപ്പോൾ ഈ സ്കൂൾ യൂണിഫോം അവന് ഒരിക്കലും ഇൻ്റർവെൽ സമയത്ത് സ്കൂളിൽ അവൻ ഒരിക്കലും കളിക്കാൻ പോകാറില്ല. കാരണം ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞത്, ഇൻ്റർവെല്ലിന് കളിക്കാൻ പോയാൽ ആ യൂണിഫോമിൽ ഭയങ്കരമായ ചളിയാവും. ആ ചളി ആയിക്കഴിഞ്ഞാൽ പിന്നെ സ്വാഭാവികമായിട്ടും ആ യൂണിഫോം പിറ്റേന്ന് ഇടാൻ കഴിയില്ല. അതായത് അന്നന്നത്തെ ദിവസത്തെ ഡ്രസ്സ് അന്നന്ന് അലക്കിക്കൊണ്ട് പിറ്റേ ദിവസവും അത് തന്നെ ഇട്ട് പോകേണ്ട ഒരു വസ്ത്രം, ഒരു യൂണിഫോം മാത്രമൊക്കെ ഉള്ള കുട്ടികൾ നമ്മുടെയൊക്കെ നാടുകളിലുണ്ട് എന്ന യാഥാർത്ഥ്യത്തെ നമ്മളൊരിക്കലും വിസ്മരിക്കാൻ പാടില്ല. അതുകൊണ്ട് ഈ പ്രൊജക്റ്റിൽ നമ്മുടേതായ ഒരു കോൺട്രിബ്യൂഷൻ തീർച്ചയായിട്ടും ഉണ്ടാവേണ്ടതുണ്ട്. ആയിരത്തി മുന്നൂറ് രൂപയാണ് ഒരു കുട്ടിക്ക് പെരുന്നാൾ ദിവസത്തെ ഒരു പുതുവസ്ത്രം എടുക്കാനുള്ള ഒരു തുകയായി നമ്മൾ കാണുന്നത്. വളരെ വ്യവസ്ഥാപിതമായിട്ട് തന്നെ നടന്നു വരുന്ന ഈ ഒരു സംരംഭത്തിൽ നമ്മളും ഭാഗമാണെന്ന് മാത്രമാണ് ഈ ഒരു അവസരത്തിൽ ഓർമ്മിപ്പിക്കാനുള്ളത്. അള്ളാഹു സഹായിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.